എൽ എൽ ബിക്ക് ശേഷം എന്തൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? കേരളത്തിൽ എൽ എൽ ബി ഡിഗ്രിക്ക് ശേഷം നേരിട്ട് ജഡ്ജ് ആവാൻ അവസരമുണ്ട്. കേരള ഹൈക്കോടതി നടത്തുന്ന എൻട്രൻസ് എക്സാം മുഖേനയാണ് ഈ നിയമനം. അതോടൊപ്പം തന്നെ ഇന്ന് മിക്ക കമ്പനികളിലും ലീഗൽ അഡ്വൈസർമാരുടെ പോസ്റ്റുകളുണ്ട്. നിയമബിരുദം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഈ മേഖല കൂടി പരീക്ഷിക്കാവുന്നതാണ്. കൂടാതെ I B P S നടത്തുന്ന എസ് ഒ പരീക്ഷയിൽ ലോ ഓഫീസറായിട്ട് കൂടി നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. മാത്രവുമല്ല, സിവിൽ സർവീസ് പരീക്ഷയിൽ നന്നായി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്ട് കൂടിയാണ് ലോ. ലോ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് മികച്ച രീതിയിൽ തന്നെ ജനറൽ സ്റ്റഡീസ് പേപ്പറിനായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അഞ്ച് വർഷത്തെ എൽ എൽ ബി കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് രണ്ട് വർഷത്തെ എൽ എൽ എം കോഴ്സ് കൂടി ചെയ്തിട്ട്, കൂടാതെ അതിന്റെ കൂടെ U G C NET exam കൂടി പാസ്സാവുകയാണെങ്കിൽ കോളേജ് അധ്യാപകരായിട്ട് ജോലി നോക്കാവുന്നതുമാണ്. നിയമബിരുദം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനായി സ്കോളർഷിപ്പുകൾ നേടി വിദേശ രാജ്യങ്ങളിലും മറ്റും പഠനത്തിന് പോകാവുന്നതാണ്. പിന്നീട് മിക്ക ഗവൺമെന്റ് ലോ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും റിസർച്ച് അസോസിയേറ്റ് എന്ന പോസ്റ്റ് കൂടി നിലവിലുണ്ട്. അത്തരം സാധ്യതകൾ കൂടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതോടൊപ്പം തന്നെ ബാർ കൗൺസിൽ എൻറോൾമെന്റ് ചെയ്തതിനു ശേഷം സുപ്രീം കോർട്ട്, ഹൈക്കോർട്ട്, കീഴ്ക്കോടതി ഈ കോടതികളിലെല്ലാം പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ലീഗൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് പ്രായപരിധിയില്ല. വക്കീലായി മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ R B I, S B I ബാങ്കുകളിൽ ലീഗൽ പോസ്റ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലെയുള്ള കൂടുതൽ പോയിന്റ്സിനും ലീഗൽ അവയർനെസ്സിനും അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട് lawpoint ഫോളോ ചെയ്യുക.